അതുപോലെ തന്നെ ഈ സെഷൻ്റെ ഭാഗമായിട്ട് സാറ് രണ്ട് മൂന്ന് മെൻ്റലിസം ട്രിക്കുകളും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടായി. എന്തായാലും ഇത് സാറൊരു കോഴ്സായിട്ട് ഞങ്ങൾക്ക് തരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്.
നമുക്ക് ഈ വിഷയത്തിൽ അഗാധമായ ഒരു ജ്ഞാനം ഉണ്ടാകുക എന്നുള്ളത് തന്നെയാണ് മെയിനായിട്ട് ഇവിടെ വരുമ്പോൾ. ഈ ഭയം ഭയം എന്ന് പറയുന്നത് എന്താണ്? ഭയം ഈ പറയാനുള്ളത് അറിയില്ല, ആ വിഷയം ശരിക്കും അറിയാത്തതുകൊണ്ടാണ്.
അതിൽ വെച്ച് കുറച്ച് ചെറുപ്പമായിട്ട് എനിക്ക് തോന്നി. അതിപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കുകയായിരുന്നു, ഒരു അഞ്ച് വയസ്സ് കുറഞ്ഞ മാതിരിയാണ് എനിക്ക് അനുഭവം.
അസീസ് സാഹിബ്, ഷിയാബ് എല്ലാവരും നന്നായി പെർഫോം ചെയ്തു. പിന്നെ ബഷീർക്ക ഇവിടുത്തെ ഒരു വിദ്യാർത്ഥിയല്ല, ഇപ്പോൾ ഒരു അധ്യാപക ലെവലിലേക്ക് എത്തിയിരിക്കുന്നതിന് പറയാം. കാരണം അദ്ദേഹത്തിൻ്റെ പ്രസംഗവും അതിൻ്റെ ആ രീതിയും പറഞ്ഞ ആ മെത്തേഡെല്ലാം വളരെ പെർഫെക്റ്റ് ആയിരുന്നു.
തന്നെ ഇന്നത്തെ ദിവസത്തെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കേണ്ടത്. കാരണം ഇന്ന് വീട്ടിൽ നിന്ന് ഈ പരിപാടിക്ക് പോകണമെന്ന് ഉദ്ദേശിച്ച ടൈമിൽ തന്നെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോഴാണ് ഞാൻ ഷിഹാബ് ഖാൻ വിളിച്ചത്. സത്യം പറഞ്ഞാൽ ഷിഹാബ് ഖാൻ്റെ ആ മോട്ടിവേഷനാണ് ഈ ക്ലാസ്സിൽ എന്നെ ഇവിടെ എത്തിച്ചത്. കാരണം എന്തായാലും വരണം എന്നുള്ള.
മെൻ്റലിസം മെൻ്റലിസവുമായി ബന്ധപ്പെട്ട് സാറ് എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, ട്രിക്കുകളൊക്കെ അവിടെ രസകരമായി തോന്നി. കാരണം ഇത് പറഞ്ഞ പോലെ തന്നെ കേൾക്കുമ്പോൾ പെട്ടെന്ന് നമ്മളെ മനസ്സിലുള്ള സംഖ്യ സാറ് പറയുമ്പോൾ അത്ഭുതമായിട്ട് തോന്നും. പക്ഷേ പഠിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിരിക്കാം. പക്ഷെ എന്നാൽ അതൊക്കെ നല്ലൊരു പുതിയ അനുഭവമാണ്, പുതിയ അറിവാണ്. അതുപോലെ തന്നെ ഈ ക്ലാസ്സിന് പങ്കെടുത്തതോടുകൂടി നമുക്ക് എന്താ വെച്ചാൽ നമ്മളെ ഒരു എനർജി ലെവൽ ഒന്നും കൂടി ഉയർത്താൻ സാധിച്ചു എന്നുള്ളതാണ്. കാരണം അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് തന്നെ. പണ്ടൊക്കെ.
വിശദമായും സംസാരിച്ചു. മുഖ്യപ്രഭാഷകൻ.